L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
ഹ്യൂമൻ rights forum സംഘടിപ്പിച്ച ആഗോള മനുഷ്യാവകാശ ദിനാചരണം ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. ഹ്യൂമൻ റൈറ്റ്സ് ഫോറം സംഘടിപ്പിച്ച ആഗോള മനുഷ്യാവകാശ ദിനാചരണം ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിന്നൊക്കെ പോയി നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഫുഡ് പ്രൊഡ്യൂസർ, ഗ്രെയിൻ പ്രൊഡ്യൂസർ, ലോകത്തിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ അരി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് നമ്മൾ. നമ്മൾ ചൈനയിലേക്ക് കഴിഞ്ഞാൽ ഒരു ലക്ഷം ടൺ അരി എക്സ്പോർട്ട് ചെയ്തു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഒരു ദാരിദ്ര്യ രാജ്യത്തിൽ നിന്ന് ഒരു net grain exporter, grain export ചെയ്യുന്ന വളരെ അഭിമാനകരമായ ഒരു രാജ്യമായി നമ്മൾ മാറി. അതുകൊണ്ട് പട്ടിണി എന്ന് പറയുന്നതൊക്കെ നമ്മുടെ നാട്ടിൽ മാറി, അല്ലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിന്റെ ഒരു സാഹചര്യത്തിൽ നമ്മളൊന്നും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, മനുഷ്യാവകാശം, ഭക്ഷണം കിട്ടാതെ ഒന്നും ആരും വലയില്ലെന്നില്ലെന്ന് വേണം പറയാൻ. ഇതെല്ലാം അതുകൊണ്ട് നമുക്ക് ആഘോഷിക്കാവുന്ന ഒരു ദിവ- ദിനമാണ് ഈ മനുഷ്യാവകാശ ദിനം. നമുക്ക് തീർച്ചയായിട്ടും ഇനിയും പിന്നെ മറ്റൊന്ന്, ഇതുകൊണ്ടൊന്നും നമ്മൾ കേരളത്തിലെ സ്ഥിതി അല്ല ഇന്ത്യയിലെല്ലായിടത്തും ധാരാളം പേര് പാവപ്പെട്ടവരും ആ, വീടില്ലാത്തവരും അതുപോലെ ആ, വിദ്യാഭ്യാസം ചെയ്യാൻ ശേഷിയില്ലാത്തവരും എല്ലാം ഉണ്ട്. അപ്പോൾ അതിനെല്ലാം സർക്കാർ.
സംസ്ഥാന പ്രസിഡന്റ് ടി കെ അബ്ദുൾ അസീസ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ വാർഷികം ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നല്ല ഗുണം പ്രായോഗിക തലത്തിൽ അതെത്രത്തോളം വിജയിച്ചിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിശോധ പരിശോധന നടത്തിയാൽ പരാജയങ്ങൾ ആ- ആ- ആണ് കൂടുതൽ കാണുക എന്ന് പറയുന്നത് എനിക്ക് ദുഃഖമുണ്ട്. ഇത് പറയാൻ കാരണം വാസ്തവത്തിൽ അത് ഹ്യൂമൻ റൈറ്റ്സ് റൈറ്റ്സിന്റെ യൂണിവേഴ്സൽ ഡിക്ലറേഷന്റെ ആമു ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളത് വാസ്തവത്തിൽ മനുഷ്യന്റെ, മനുഷ്യ കുടുംബത്തിലെ ഓരോ അംഗത്തിന്റെയും ജന്മസി ജന്മസിദ്ധമായ മനുഷ്യാവകാശങ്ങൾ, അന്യധീനപ്പെടുത്താൻ സാധിക്കാത്ത മനുഷ്യാവകാശങ്ങളുടെ സംരക്ഷണത്തിന് നിയമവാഴ്ചയിലൂടെ സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടാണ് ഈ പ്രഖ്യാപനം നടത്തുന്നത് എന്ന് അതിന്റെ പ്രഖ്യാപനത്തിന്റെ പീഠികയിൽ തന്നെ വളരെ വ്യക്തമാണ്.
ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ, എഴുത്തുകാരായ സി വി തമ്പി, ബൽക്കീസ് ബാനു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. T P M Ibrahim Khan, Joseph Puthooran, doctor Rajith Kumar, cinema താരം Diana Hameed, Saji Namboothiri, K A Antony, J J Kuttikkattu, K M Fasalulla, Melvin Minoy, Khader Maveli, K K Abdurahman, Shahida Salomi, Ambili, Aneesh Mattancherry, Rajesh S Babu, Omana Thomas, P M Shaji, T C George, Jessy Joseph, Shihab, Kesavan Namboothiri, Shanavas, Flavishal Lal, Thankachan Kanappally, Sherif Ali, AB Kunnathunad, M I Cletus എന്നിവർ പ്രസംഗിച്ചു.
വിശിഷ്ട സാന്നിധ്യങ്ങളാണ് നമുക്കിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഞാൻ ഈ വിശിഷ്ട വ്യക്തികളുടെ സമയ കുറവ് കണക്കിലെടുത്തുകൊണ്ട് അധികം നീട്ടുന്നില്ല. ഇന്ന് നമ്മുടെ ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ട സാന്നിധ്യം justice C N Ramachandran Nair, Munambam commission, അദ്ദേഹത്തെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ദൈവം എന്ത് ചെയ്തു? ബിഗ് ബോസിൽ കൊണ്ടുപോയിട്ട് ലോകം അറിയിച്ചു. അങ്ങനെ ബിഗ് ബോസിലൂടെ മൂന്നര കോടി മലയാളികളിൽ ഏഷ്യാനെറ്റിന്റെ കണക്കും പ്രകാരം ഒരു രണ്ട് രണ്ടര കോടി ലോക മലയാളികൾ G C C, U A E, അങ്ങനെ അമേരിക്ക, റഷ്യ, യൂറോപ്പ് ഉൾപ്പെടെയുള്ള മലയാളി വിദേശ മലയാളികൾ ഏറ്റവും കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്നു. കേരളത്തിലെ മലയാളികൾ എന്നെ തിരിച്ചറിഞ്ഞു. ഇന്ന് എൻ്റെ മൊബൈലിനകത്ത് മുപ്പതിനായിരം പേര് എൻ്റെ വാട്സാപ്പിലുണ്ടെങ്കിൽ ഇരുപത്തെണ്ണായിരം പേരും സ്ത്രീകളാണ്. ഒരു സ്ത്രീ വിരുദ്ധന്റെ ഭാഗ്യം. കാരണം അവരുടെ പ്രശ്നങ്ങൾ എന്നോട് പറയും. എനിക്ക് ഡെയിലി ഒരു പത്ത് മെസ്സേജെങ്കിലും വരും. ഇത്രയേ ഉള്ളൂ, സാറേ വീടിന് ലോൺ അടയ്ക്കാൻ നിവർത്തിയില്ല, അല്ലെങ്കിൽ ജപ്തി വന്ന് കിടക്കുന്നു. അതേ ആലുവ മണപ്പുറത്ത് അപ്പോൾ അവിടെ ബലൂൺ കച്ചവടം നടത്തുന്ന സ്ത്രീ ഇന്നലെ എൻ്റെ ഒപ്പം പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അവിടെ ബലൂൺ, അവർ ലോട്ടറിയും കച്ചവടം നടത്തും, ബലൂണും കച്ചവടം നടത്തും. അവർ കരഞ്ഞിരിക്കുന്നത് കരഞ്ഞിരിക്കാൻ രണ്ട് ദിവസം കണ്ടില്ല. എന്താ അത് ഞങ്ങളുടെ വീട് ജപ്തിക്ക് ബാങ്ക് വന്ന് നിൽക്കുന്നു, ഒരു നിവർത്തിയില്ല, രണ്ട് ലക്ഷമെങ്കിലും അടച്ചാൽ നടക്കും. പക്ഷേ കൊടുക്കാനായിട്ട് എനിക്ക് വരുമാനം, ഡയാനയ്ക്കറിയാം, പലപ്പോഴും എന്നെ ചാൻസിന് അല്ലെങ്കിൽ അവസരങ്ങളിൽ നിന്ന് വിളിച്ചോണ്ട് പോകും. പക്ഷേ അഞ്ചിൻ്റെ നയാ പൈസ പലരും എനിക്ക് തരാറില്ല. കാരണം ഞാൻ ആരോടും പിടിച്ച് വാങ്ങിക്കാറുമില്ല, ചോദിക്കാറുമില്ല.
നമ്മുടെ ഏവരുടെയും അമരക്കാരനായ ശ്രീ അബ്ദുൽ അസീസ് അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ വളരെ ചിട്ടയാർന്ന ആ നേതൃത്വ പാടവത്തിൽ നമ്മളെല്ലാവരും ഒരു കുടക്കീഴിലെന്ന പോലെ ഏറെ സന്തോഷത്തോടു കൂടി തന്നെ വളരെ ഭംഗിയായി ഓരോരുത്തരും അവരവരുടെ സീറ്റിലിരുന്ന് ഇന്നത്തെ അർത്ഥപൂർണമായ സംഭാഷണങ്ങളും അതുപോലെ തന്നെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മങ്ങളുമെല്ലാം തന്നെ നിങ്ങൾ സസന്തോഷം കേട്ടു.
ചുരുക്കം പറഞ്ഞാൽ എനിക്ക് നന്ദിയാണ് എന്നിൽ നിക്ഷിപ്തമാക്കിയിരിക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ ബഹുഭൂരിഭാഗവും തന്നെ ബഹുമാന്യനായ നമ്മുടെ അസീസ് സാറ് ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് എടുത്ത് എടുത്ത് നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഈ പരിചയപ്പെടുത്തുന്ന ഓരോരുത്തർക്കും എൻ്റെ നന്ദി.
ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തേക്ക് വിടുകയും വരികയും ചെയ്ത ഒരാൾക്ക് ജീവിക്കാനുള്ള അവകാശം ഇല്ല. അതിന് ഇവിടെ കോടതികളിലെ പല വിധിയുണ്ടെങ്കിലും അന്താ നമ്മുടെ ദേശീയ തലത്തിൽ ഒരു നിയമമില്ല. ആ നിയമം ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നാം നിവേദനം നൽകുകയും ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത് ഷാ അത് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്, സെൻട്രൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. തൽഫലമായി അതിൻ്റെ പ്രവർത്തനങ്ങളും ഒരു നേട്ടവും ഈ ലോകത്തുള്ള ജനതയ്ക്കാകെ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ വയോജനങ്ങൾക്ക് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ അമ്പത് ശതമാനം നിരക്ക് കുറച്ച് നമ്മുടെ സംഘടന ഇടപെട്ട് നമുക്ക് നടത്തുവാൻ കഴിഞ്ഞു. അങ്ങനെ ഒട്ടേറെ നിരവധിയായ വിഷയങ്ങളിൽ അവസരോചിതമായ ഇടപെടൽ, ഇപ്പോൾ ഇലക്ട്രിസിറ്റിയുടെ നിരക്ക് വർധനം അതും ഞങ്ങളുടെ ഒരു വിഷയമാണ്. ഇങ്ങനെ അ- അടിയന്തര ഘട്ടങ്ങളിൽ വയനാട് ദുരന്തത്തെ സംബന്ധിച്ചാണെങ്കിലും അടിയന്തരമായി നമുക്ക് ഇടപെടാൻ കഴിയുകയും നമ്മളതിനെ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് മുനമ്പം പ്രശ്നം. കുടിയിറക്കലിനെതിരെ ഹ്യൂമൻ റൈറ്റ്സ് ഫോറം അനുവദിക്കില്ല എന്ന്, അത് സമ്മതിക്കില്ല എന്ന് ഉറപ്പൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഈ സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടക്കുന്ന കമ്മീഷൻ്റെ പ്രവർത്തനത്തിന് ആ കമ്മീഷൻ്റെ ചെയർമാനെയാണ് ഈ ഇന്നേ ദിവസം നമ്മൾ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ പ്രസക്തമായ ഭാഗങ്ങളിൽ കൃത്യസമയത്ത് ഇടപെടാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ നമ്മളുടെ മനുഷ്യാവകാശ പ്രവർത്തനത്തിന് ഊർജം പകരുന്നു എന്ന് ഞാൻ അടിവരയിട്ട് പറയുകയാണ്. നന്ദി.